മുഹമ്മദ് നബി എത്ര തവണ ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട്? ഒരു തവണ. ഈദുൽ അദ്ഹ ആഘോഷിക്കുന്ന മാസം ഏത്? ദുൽഹിജ്ജ്. ദുൽഹിജ്ജ ഇസ്ലാമിക് കലണ്ടറിൽ എത്രാമത്തെ മാസമാണ്? പന്ത്രണ്ടാമത്തെ. ഇസ്ലാമിക് കലണ്ടറിൽ ആകെ എത്ര മാസങ്ങൾ ഉണ്ട്? പന്ത്രണ്ട്. യൗമുൽ ജാഇസ എന്ന് നബി തങ്ങൾ വിശേഷിപ്പിച്ച ദിനം ഏത്? ചെറിയ പെരുന്നാൾ. പെരുന്നാൾ ദിവസം നോമ്പ് നോൽക്കുന്നതിൻ്റെ വിധി എന്ത്? ഹറാം. അയ്യാമു തശ്രീഖ് എത്ര ദിവസങ്ങൾ ആണ്? മൂന്ന് ദിവസങ്ങൾ. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ വിധി എന്ത്? ശക്തിയായ സുന്നത്ത്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം ഏത്? സൂര്യൻ ഉദിച്ചത് മുതൽ ളുഹർ വരെ. പെരുന്നാൾ നിസ്കാരം എത്ര റക്അത്താണ്? രണ്ട്. ഒന്നാമത്തെ റക്അത്തിൽ എത്ര തക്ബീർ ഉണ്ട്? ഏഴ്. രണ്ടാമത്തെ റക്അത്തിൽ എത്ര തക്ബീർ ഉണ്ട്? അഞ്ച്. ഹജ്ജത്തുൽ വദാ നടന്ന വർഷം ഏത്? ഹിജ്റ പത്ത്. ഇസ്മായിൽ നബിയുടെ മാതാവ് ആര്? ഹാജറ ബീവി. പെരുന്നാൾ നിസ്കാരം ഖളാ വീട്ടാമോ? വീട്ടാം. അറഫ സംഗമം നടക്കുന്നത് എന്ന്? ദുൽഹിജ്ജ ഒമ്പത്. ഇബ്രാഹിം നബി കാലിട്ടടിച്ചപ്പോൾ ഉറവ പൊട്ടിയ വെള്ളത്തിൻ്റെ പേരെന്ത്? സംസം വെള്ളം. ഇബ്രാഹിം നബിക്ക് പകരമായി അറുക്കാൻ ഇസ്മായിൽ നബിക്ക് ആടിനെ കൊണ്ടുവന്ന് കൊടുത്തത് ആര്? ജിബ്രീൽ അലൈഹിസ്സലാം. ശത്രുക്കൾ അഗ്നികുണ്ഡത്തിൽ എറിയപ്പെട്ട പ്രവാചകൻ ആര്?
ഇബ്രാഹിം നബി. ചെറിയ പെരുന്നാൾ ഏത് മാസമാണ് ആഘോഷിക്കുന്നത്? ശവ്വാൽ. ഇബ്രാഹിം നബിയുടെ ജന്മദേശം എവിടെ? ബാബിലോണിയ. പെരുന്നാൾ നിസ്കാരത്തിലെ തക്ബീറുകൾ ഇമാം മറന്നാൽ മഅ്മൂമിന് ചൊല്ലാമോ? ചൊല്ലാൻ പാടില്ല. കഅബ സ്ഥിതി ചെയ്യുന്നത് എവിടെ? മക്ക. പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ ഏത്? സൂറത്ത് ഖാഫ് അല്ലെങ്കിൽ സൂറത്ത് അഅല. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ ഏത്? സൂറത്ത് ഇഖ്തറബ അല്ലെങ്കിൽ സൂറത്ത് ഗാഷിയ. പെരുന്നാൾ കുളിയുടെ വിധി എന്ത്? സുന്നത്ത്. പെരുന്നാൾ കുളി ആർത്തവമുള്ള സ്ത്രീകൾക്ക് സുന്നത്തുണ്ടോ? എല്ലാവർക്കും സുന്നത്താണ്. പെരുന്നാൾ നിസ്കാരവും ജുമുഅയും ഒരുമിച്ച് വന്നാൽ അതിന്റെ വിധി എന്ത്? ജുമുഅ നിസ്കാരം നിർബന്ധവും പെരുന്നാൾ നിസ്കാരം സുന്നത്തും ആണ്. പെരുന്നാൾ ഖുതുബ ഒഴിവാക്കിയവന്റെ നിസ്കാരം സ്വീകാര്യമാവുമോ? സ്വീകാര്യമാവും. പെരുന്നാൾ നിസ്കാരത്തിന്റെ നിയ്യത്ത് എങ്ങനെയാണ്? ബലിപെരുന്നാൾ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. പെരുന്നാൾ നിസ്കാരത്തിന്റെ ശേഷം തക്ബീർ സുന്നത്ത് ഉണ്ടോ? സുന്നത്തുണ്ട്. പെരുന്നാൾ നിസ്കാരം ഒറ്റക്ക് നിർവഹിക്കുന്നവന് ഖുതുബ സുന്നത്തുണ്ടോ? സുന്നത്തില്ല. ആദ്യ റക്അത്തിൽ സുന്നത്തായ തക്ബീർ മറന്നാൽ രണ്ടാമത്തെ റക്അത്തിൽ അത് വീണ്ടെടുക്കണോ? വീണ്ടെടുക്കാൻ പാടില്ല. പെരുന്നാൾ നിസ്കാരത്തിലെ തക്ബീറുകളിൽ കൈ ഉയർത്തൽ സുന്നത്തുണ്ടോ? സുന്നത്തുണ്ട്. പെരുന്നാൾ നിസ്കാരത്തിലെ തക്ബീറുകൾ മഅ്മൂം ഉറക്കെ പറയുന്നതിന്റെ വിധി എന്ത്? സുന്നത്ത്. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം എത്ര ഖുതുബകൾ ഉണ്ട്?
രണ്ട്. ഒന്നാമത്തെ ഖുതുബ എത്ര തക്ബീറുകൾ കൊണ്ട് തുടങ്ങണം? ഒമ്പത്. രണ്ടാമത്തെ ഖുതുബ എത്ര തക്ബീറുകൾ കൊണ്ട് തുടങ്ങണം? ഏഴ്. പെരുന്നാൾ നിസ്കാരത്തിൽ ഓരോ തക്ബീറുകൾക്ക് ഇടയിലും ചൊല്ലേണ്ടത് എന്ത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. പെരുന്നാൾ നിസ്കാരത്തിൽ ഇഹ്റാമിന് ശേഷമുള്ള സുന്നത്തായ തക്ബീറുകൾ മറന്നാൽ സഹവിന്റെ സുജൂദ് ചെയ്യേണ്ടതുണ്ടോ? സഹവിന്റെ സുജൂദ് ചെയ്യരുത്. പെരുന്നാൾ നിസ്കാരത്തിൽ ഇഹ്റാമിന് ശേഷമുള്ള തക്ബീറുകൾ വജ്ജഹത്തുവിന് മുമ്പാണോ ശേഷമാണോ ചൊല്ലേണ്ടത്? വജ്ജഹത്തുവിന് ശേഷം. പെരുന്നാൾ ദിനത്തിലെ സുന്നത്ത് കുളി സുബ്ഹിക്ക് മുമ്പ് കുളിക്കാമോ? കുളിക്കാം. സുബ്ഹിക്ക് ശേഷം കുളിക്കലാണ് ഉത്തമം. പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുന്നതും വരുന്നതും വ്യത്യസ്ത വഴിയിലൂടെ ആകൽ സുന്നത്തുണ്ടോ? സുന്നത്തുണ്ട്. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ടോ? സുന്നത്തുണ്ട്. പെരുന്നാളിന് ആശംസ കൈമാറുന്നതിന്റെ വിധി എന്ത്? അനുവദനീയമാണ്, സുന്നത്താണ് എന്നും പണ്ഡിതന്മാർ പറയപ്പെടുന്നു. ഇബ്രാഹിം നബിയുടെ ഭാര്യമാരുടെ എണ്ണം എത്ര? രണ്ട്. ഇബ്രാഹിം നബിയുടെ ആദ്യ ഭാര്യയുടെ പേരെന്ത്? സാറ ബീവി. കഅബയുടെ ഉള്ളിൽ എത്ര തൂണുകൾ ഉണ്ട്? മൂന്ന്. ഹജറുൽ അസ്വദ് എന്ന പേരിന്റെ അർത്ഥം എന്ത്? കറുത്ത കല്ല്. ഹജറുൽ അസ്വദിന്റെ ആദ്യത്തെ നിറം എന്തായിരുന്നു? വെള്ള. ഭൂമിയിലെ ആദ്യത്തെ പള്ളി ഏത്?
കഅബ. അബുൽ അംബിയ എന്നറിയപ്പെടുന്ന പ്രവാചകൻ ആര്? ഇബ്രാഹിം നബി. മുഹമ്മദ് നബിയുടെ മക്കളിൽ ഒരാൾക്ക് ഒരു പ്രവാചകന്റെ പേര് നൽകിയിട്ടുണ്ട്. ആർക്ക്? ഇബ്രാഹിം. ഹജ്ജിലെ സഅ്യ് തുടങ്ങുന്നത് എവിടെ നിന്ന്? സഫയിൽ നിന്ന്. ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്യുന്നതിന് പറയുന്ന പേരെന്ത്? ഖിറാൻ. ഉംറയുടെ അർത്ഥം എന്ത്? സന്ദർശനം. ഉമ്മുൽ ഖുറ, ബക്ക എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സ്ഥലം ഏത്? മക്ക. ഇസ്ഹാഖ് നബിയുടെ മാതാവ് ആര്? സാറ ബീവി. ഹജ്ജ് എന്ന പദം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? പത്ത്. ആരുടെയെല്ലാം ജിഹാദ് ആയിട്ടാണ് നബി തങ്ങൾ ഹജ്ജിനെ വിശേഷിപ്പിച്ചത്? ദുർബലന്മാരുടെയും വൃദ്ധന്മാരുടെയും സ്ത്രീകളുടെയും. ഹജ്ജിന്റെ മീഖാത്തുകൾ എത്ര? അഞ്ച്. സഫ മർവ കുന്നുകൾക്കിടയിൽ എത്ര തവണ സഅ്യ് ചെയ്യണം? ഏഴ് തവണ. ഇന്ത്യക്കാരുടെ മീഖാത്ത് ഏത്? യലംലം. മദീനക്കാരുടെ മീഖാത്ത് ഏത്? ദുൽഹുലൈഫ. മുഹമ്മദ് നബി ഏത് മീഖാത്തിൽ നിന്നാണ് ഇഹ്റാം ചെയ്തത്? ദുൽഹുലൈഫ. ഹജ്ജിന് സമാനമായ ഉംറ ഏത്? റമദാനിലെ ഉംറ. ഖലീലുള്ളാഹ് എന്നറിയപ്പെടുന്ന പ്രവാചകൻ ആര്?
ഇബ്രാഹിം നബി. ഈദുൽ അദ്ഹ എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ബലിപെരുന്നാൾ. ഉളുഹിയ്യത്ത് നിർബന്ധമാക്കപ്പെട്ടത് എപ്പോൾ? ഹിജ്റ രണ്ട്. ഉളുഹിയ്യത്ത് അറുക്കുന്നതിന്റെ വിധി എന്ത്? ശക്തിയായ സുന്നത്ത്. യൗമുന്നഹർ എന്നറിയപ്പെടുന്ന ദിവസം ഏത്? ബലിപെരുന്നാൾ ദിവസം. ഹജ്ജ് കർമ്മങ്ങൾ തുടങ്ങുന്നത് എന്ന് മുതൽ ആണ്? ദുൽഹിജ്ജ എട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.